snehapoorvamshyama എന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ രാവിലെ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. ഞാൻ ഇതുവരെ കണ്ടതും സ്നേഹിച്ച പെൺകുട്ടി ഇതല്ല, നിങ്ങൾ മറ്റേതോ പെൺകുട്ടിയാണ് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ വിശ്വസിക്കാത്ത സ്ഥിതിക്ക് ഞാൻ കണ്ടതും സ്നേഹിച്ചതും ആ പെൺകുട്ടിയാണ്. അവളെ ഞാൻ എന്തായാലും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങുകയാണ്. അതേസമയം രാധികയാവട്ടെ രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയാണെങ്കിലോ അവളുടെ അമ്മ ശ്യാമ എത്തിയിട്ടുണ്ടായിരുന്നു. അവർ അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കുകയും പൂജയ്ക്കുള്ള വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം അവരെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് തൊട്ട് ബാക്കിൽ തന്നെ രാധിക എത്തുന്നത്. അവളും ശ്യാമയുടെ ബാക്കിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. രാധികയാവട്ടെ ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവൾ തൻ്റെ ജീവിതത്തിൽ താൻ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചതിനെക്കുറിച്ച് ഓർത്തിരുന്ന് കരയായിരുന്നു. അതൊക്കെ ഭഗവാനോട് പറഞ്ഞ് അവൾ പ്രാർത്ഥിക്കുകയായിരുന്നു. അതേസമയം രാധികയുടെ വീട്ടിലാവട്ടെ ആ സമയത്ത് വരുൺ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുൺ വന്നിറങ്ങിയത് കാണുമ്പോൾ തന്നെ യശോദയും മുത്തശ്ശിയും ആകെ ടെൻഷനാവാണ് കേട്ടോ. അവരടുത്തേക്ക് ചെന്നിട്ട് മോനോ മോൻ എന്താ രാവിലെ തന്നെ പ്രിയങ്ക മോൾ എവിടെ എന്നൊക്കെ ചോദിക്കുകയാണ്. മോൻ അകത്തേക്ക് കയറി വാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ യശോദ. അങ്ങനെ വരുൺ അകത്തേക്ക് വളരെ സന്തോഷപൂർവ്വം തന്നെ കയറിയിരിക്കുകയാണ്. അവനാകട്ടെ ഇന്നലെ വീട്ടിൽ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ തന്നെയാണ് കേട്ടോ അവിടെ പെരുമാറുന്നത്. വീട്ടിലെ വിശേഷം എന്താണെന്നും അവിടെ എല്ലാവർക്കും സുഖം തന്നെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. അപ്പോൾ വരുൺ, ആ എല്ലാവർക്കും സുഖമാണ് മുത്തശ്ശി, എനിക്കിവിടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണേണ്ടി വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതുവഴി പോയപ്പോൾ ഇവിടെ ഒന്നും കയറിയെന്നുള്ളൂ. നിങ്ങളെല്ലാവരെയും ഒന്നിട്ട് കണ്ട് തിരിച്ചു പോകാമല്ലോ എന്ന് കരുതി കയറിയതാ. അങ്ങനെ അവൻ അകത്തേക്ക് കയറിയിരിക്കുമ്പോഴും അവൻ രാധികയായിരുന്നു കേട്ടോ തിരയുന്നത്. അവൻ വീടിനകത്തേക്ക് കയറിയിട്ടും ചുറ്റും തിരയുന്നുണ്ട്. പക്ഷെ രാധികയെ പോലും അവിടെ കാണാൻ അവന് പറ്റിയില്ല. പക്ഷെ അവനത് നേരിട്ട് ചോദിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഇവരെല്ലാം അറിയും എന്ന് അവർക്കറിയാം. അതേസമയം യശോദയും മുത്തശ്ശിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അവർക്കും ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു, ഇനി ഇവനെങ്ങാനും അന്ന് താലി കെട്ടിയത് രാധികയാണെന്നെങ്ങാനും മനസ്സിലാക്കിയിട്ടുണ്ടാവുമോ, അതിന്റെ പേരിൽ ഇനി വല്ല പ്രശ്നമുണ്ടായിരിക്കുമോ എന്നൊക്കെയായിരുന്നു കേട്ടോ അവരുടെ ടെൻഷൻ. പക്ഷെ വരുണിന്റെ സംസാരവും അവന്റെ പെരുമാറ്റവും കാണുമ്പോൾ അവർക്ക് ആശ്വാസം തോന്നുകയാണ്, അവനൊന്നും മനസ്സിലായിട്ടില്ല എന്ന് തന്നെ അവർ വിശ്വസിക്കുകയാണ് കേട്ടോ. പിന്നീട് അച്ഛൻ എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം യശോദ ഞാൻ വെള്ളം എടുക്കാം മോനെ എന്ന് പറഞ്ഞ് അകത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വരുൺ അവരെ തടയാണ്. വേണ്ടമ്മേ വേണ്ടമ്മേ, അമ്മയും മുത്തശ്ശി ഇവിടെ ഇരിക്കേ, ഇവിടെ ഒരു ജോലിക്കാരി കുട്ടിയില്ലേ, അവളോട് പറഞ്ഞാൽ മതിയില്ലേ, അവൾ കൊണ്ടു തരത്തില്ലേ വെള്ളമൊക്കെ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നേ നമുക്ക് സംസാരിച്ചിരിക്കാം എന്നൊക്കെ വരുൺ പറയാൻ കേട്ടോ. എന്നിട്ട് അവൻ അകത്തേക്ക് എത്തി നോക്കുന്നുണ്ട്. വരുൺ ഇങ്ങനെ പറഞ്ഞപ്പോൾ യശോദയും മുത്തശ്ശിയും മുഖത്തോട് മുഖം നോക്കി പരിഭ്രമത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എന്ത് പറയും, അവളെ വിളിക്കണമെങ്കിൽ അവൾ ഇവിടെ ഇല്ലല്ലോ, എന്ത് ചെയ്യാ, ഇനി അഥവാ അവന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നാൽ അതും പ്രശ്നമാകുമോ എന്നൊക്കെ ആശങ്ക ഉണ്ടായിരുന്നു കേട്ടോ അവർക്ക്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് മോനെ അവൾ ഇപ്പോൾ ഇവിടെ ഇല്ല, അമ്പലത്തിലോ മറ്റോ പോയിരിക്കാൻ തോന്നുന്നു, കുറച്ച് കഴിഞ്ഞേ അവൾ വരികയുള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ തന്നെ വെള്ളമെടുക്കാമെന്ന് പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്ന സമയത്ത് തന്നെ രാധിക അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരികയാണ് കേട്ടോ. അവൾ നേരെ സ്റ്റെപ്പ് കയറി ഗേറ്റ് തുറന്നു വരുന്നത് കണ്ടു നിൽക്കുകയാണ് യശോദ. പക്ഷെ അവൾക്ക് മുത്തശ്ശിയോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ പറഞ്ഞാൽ ഇനി ഏത് രീതിയിലായിരിക്കും അവൻ പ്രതികരിക്കുക എന്നാലോചിച്ചിട്ട് അവളാകെ ടെൻഷനായി നിൽക്കുകയാണ്. എങ്കിൽ കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കട്ടെ, ഞാൻ പിന്നെ വരാം കാണാം എന്നൊക്കെ പറഞ്ഞ് വരുൺ ഇറങ്ങാൻ നിൽക്കുന്ന സമയമാണ് കേട്ടോ അത്. കറക്റ്റ് സമയത്ത് തന്നെ ഗേറ്റ് തുറന്ന് രാധിക മുറ്റത്തേക്ക് പ്രവേശിക്കുകയാണ്. അതേസമയം തന്നെ വരുൺ പുറത്തേക്കും കടക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ള ഒരു നിർണായക നിമിഷമാണ് ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്.